Fellah baby ആരെ പോലെയാണെന്ന് നിങ്ങൾ പറ. പറഞ്ഞോക്ക്,
അവ്വുത്താണി എല്ലാ മോൾക്ക് ഒരു അവ്വ് കൊടുത്താ.
അങ്ങോട്ട് നോക്ക്, എല്ലാവരോടും ഹായ് പറ. അപ്പോൾ ഞാൻ ഡ്രസ്സുകൾ കാണിച്ചു തരാം. സാമക്ക് എടുത്തതുണ്ട്, പിന്നെ ഷെഫി എടുത്തതുണ്ട് കേട്ടോ.
ഇവിടെ അവ്വ് കൊടുത്താളെ, ഇവിടെ അവ്വ് കൊടുത്താ.
ഓ
കാല് വായിലിട്ട് എടുത്തിട്ടുണ്ടാവൂല.
കൊറേ ഇട്ടിക്കണ്.
അല്ല, ചിലര് പറയുന്നേ.
അങ്ങനൊന്നുമില്ല അടുത്ത കുട്ടി.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to Shamli Sam. ഇന്ന് ഞാൻ വീണ്ടും ഒരു വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ വ്ളോഗ് ചെയ്യാനുള്ള കാരണം ഇന്ന് ഇവിടെ ഉമ്മ, ഉപ്പ, മുന്ന, ഷെഫി എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ടാണ്, ഞങ്ങളെ കാണാനൊന്നല്ല. ഇതാ വേറെ ഒരാളും കൂടെ ഉണ്ട്. ഇതാ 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 ജോൺ ബേബി, ഇതാ ജോൺ ബേബി, ഇതാ നാൻ വന്നു, നാൻ വന്നു. ഇതെല്ലാരും കൂടെ മറ്റാളെ കൊഞ്ചിക്കണ ഡ്രസ്സ് ചെയ്യണൊക്കെ തിരക്കിലാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. മമ്മിയുണ്ടോ, മുന്നയുണ്ടോ? നമ്മളെ ഒന്നും ഇപ്പൊ ആർക്കും വേണ്ടല്ലോ.
ഭാനുമ്മ സൗദിയിലുള്ള അത് കൊടുത്തൊരു ഡ്രസ്സാണിത്.
ഇവിടെ ഒരാൾക്ക് ഇങ്ങനെ കോംപ്ലക്സ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടാ.
നല്ല
പിന്നെ ഇങ്ങോട്ട് വരുന്നില്ല.
ഉമ്മമ്മ കുട്ടീനെ കൊഞ്ചിക്കുമ്പോ ചെറിയൊരു കോംപ്ലക്സ് ഇല്ലാതില്ലാതില്ല.
അവ്വ് കൊടുത്താളാ.
സൂപ്പറായ.
ഇല്ല കൂടെ അവ്വ് കൊടുത്താ.
എന്താ പുതിയ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാല് ഇതായി അവള് നല്ല, ഞാനൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, കമഴ്ന്ന് തലൊക്കെ നല്ല പൊക്കി നോക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. ആ നല്ല ബേബി, നല്ല കുട്ടിയായിട്ട് കമഴുന്നില്ല.
വർത്താനം നല്ല കളിയും ചിരിയൊക്കെ തുടങ്ങി.
ഭയങ്കര കളിയും ചിരിയും സംസാരം, പിന്നെ അതാ ഈ ദേഷ്യം, ഭയങ്കര വാശിക്കാരിയാണ്, വാശിക്കാരിയാണ്.
മാഷാ മാഷാ.
ഉമ്മാനെ പോലെ പാവന്നല്ല, ഉമ്മ നല്ല കുറുമ്പത്തിയായിരുന്നു.
നല്ല കുറുമ്പത്തിയാണ്.
ഉമ്മ എങ്ങനെ ഉണ്ടായിരുന്നു കുട്ടീന്റെ വാപ്പ ചെറുപ്പത്തില്?
ആ, ഒട്ടും മോശം ഉണ്ടായിരുന്നില്ല.
എല്ലതും ഏറിയ
എല്ലാ സാധനം വലിയത് കിട്ടണ്ട, ഈ പാത്രം വലിയത്.
ഉമ്മാന്റെ മക്കളേലെ ഏറ്റവും ഡീസന്റ് മോനായിരുന്നു.
എല്ലതും ഷെഫി അല്ലേ?
നല്ല പക്വതയുള്ള കുട്ടിയാണ് ബാബു.
ഷെഫി അല്ലായിരുന്നു ഏറ്റവും നല്ലത്?
ബാബുവേ പക്വതയുള്ള മോനാണ്.
ആ
മോശം
പക്വതയുള്ള മോനാണ് ഇപ്പോ. അന്ന് നല്ല വാശിയും ദേഷ്യവും ഒക്കെ ഉണ്ടായിരുന്നു.
അന്ന് ചെറുതല്ലേ ഈ പ്രായത്തിലൊക്കെ കുഞ്ഞിലെ.
ആ അതാ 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 ഇത് ഇതാ ഇതിന്റെ വാപ്പയായിരുന്നു ഏറ്റവും പാവം.
ഉമ്മ മൈക്ക് കാണത്ര.
പക്ഷെ ഇതൊരൊന്നൊന്നര മുതലാണ്.
ഇത്
മാഷല്ലാ. ആരാണ് ഇവിടെ മൈക്കിന് തല്ലുണ്ടാക്കണേ?
ഇത്തിരി കുസൃതികളൊക്കെ കുട്ടികൾക്ക് വേണല്ലോ,
ഉം ഇവനുണ്ടെങ്കിൽ സമയം പോണത് അറിയില്ല.
ആക്റ്റീവാവണം.
പിന്നെ എവിടെ കൊണ്ടുവച്ചത്?
മുന്നക്ക് മുന്നക്ക് ഒരു ഭാഗത്തിരിക്കാൻ മുന്നേ മെലിഞ്ഞ് മെലിഞ്ഞ് ഇപ്പൊ എത്ര ആയിട്ട് വെയിറ്റ് ഒക്കെ?
ഞാൻ
പ്രസവിച്ച് എണീറ്റപ്പോ എത്ര ഉണ്ടായിരുന്നു?
അപ്പൊ എഴുപത്തിയെട്ട്,
എഴുപത്തിയെട്ട് ഉണ്ടായിരുന്നത് ഇപ്പൊ അറുപത്തി
അറുപത്തി മൂന്നോ നാലായിട്ടായിട്ട്.
ആ അത് ഒരു ഡയറ്റിങ്ങോ ഒന്നും ഇല്ലാതെയാണ് ഇതിലോട്ട് എത്തിയിട്ടുള്ളത്.
കുഞ്ഞി അങ്ങനെ പറയാ.
ഞാനും ഞാനും കുറഞ്ഞു വരുന്നുണ്ട്.
ഞാൻ പ്രാർത്ഥിക്കാണ് ഫെല്ല ഇതേപോലെ അവൻ എന്നാ എനിക്കൊരു കമ്പനിയാണ്.
ഇന്നലെ ഇവള് പറയാണേ ഫെല്ല ഇതുപോലെ നല്ല വികൃതി ഉള്ളതാവട്ടേന്ന്.
വികൃതിയല്ല, അവന് ഇവന് ഫ്രീ ആയിട്ട്.
ഓ അവനാരും കാട്ടൂല, ഇവളെ കാട്ടൊന്നുമില്ല കേട്ടാ, വികൃതി കാട്ടൊന്നുമില്ല. ഉമ്മ വെച്ച് കൊടുക്കും, കിസ് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യും.
അങ്ങനെ അപ്പൂസ് അങ്ങനെ തന്നെ
പക്ഷെ അപ്പൂസ് പക്ഷെ അപ്പൂസിൻ
ആ, അപ്പൂസ് അങ്ങനെ. അപ്പൂസ് ഇത്ര ഇല്ല, അപ്പൂസ് വിട്ട് നിന്നിട്ട് ഇങ്ങനെ കാണും. ഏയ്
അപ്പൂസിനെ അവനെന്ന് പറഞ്ഞാൽ എല്ലാതും എടുത്ത് എറിയലും അല്ലേ, കേറി മറിയലും. പിന്നെ ഒരു ദിവസം ഒരു അഞ്ച് വീഴ്ച ഫർളാണ്.
ഞങ്ങളെ വല്യമ്മയാണ് വാണിന്നൂരുള്ള ഐസമാന്റെ.
Fellah baby ആരെ പോലെയാണെന്ന് നിങ്ങൾ പറ.
ആ ആ
വല്യമ്മാനെ പിന്നെ ആരും കണ്ടിട്ടില്ലല്ലോ. വല്യമ്മക്ക് കുട്ടീനെയും കാണാൻ പറ്റില്ല, രണ്ട് വല്യമ്മമാർക്കും കാണാൻ പറ്റില്ല.
വലിയമ്മാന്റെ ഒരു ഫോട്ടോ ഇല്ലേ ആ ഒരു റൂമില് താഴത്തുനിന്ന്
ഉം
ഏറ്റവും
പർദ്ദ ഇട്ട് കണ്ട്.
എൻ്റെ എൻ്റെ രണ്ട് വല്യമ്മമാർക്കും ഉമ്മാൻ്റെ ഉമ്മാക്കും ഉപ്പാൻ്റെ ഉമ്മാക്കൊക്കെ കാണാൻ പറ്റി. രണ്ടുപേരും നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷെ സാമുക്കാൻ്റെ രണ്ട് ഉമ്മമാർക്കും കാണാൻ, വല്യമ്മമാർക്കും കാണാൻ പറ്റില്ല.
ഭയങ്കര ഉമ്മാക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഭയങ്കര ആഗ്രഹമായിരുന്നു, എപ്പോഴും പറയായിരുന്നു.
എനിക്കിതാ ഇതാ ഇതാ, ഇതാ. പിടിച്ചോ പിടിച്ചോ. ആ ആ.
ആ ആ ആ മറ്റാൾ നോക്കി നോക്കിയേ, ഒരു അവ എടുക്കാൻ പറഞ്ഞോക്കെ.
അവ്വത്താണി എല്ലാ മോൾക്കും ഒരു അവ്വ കൊടുത്താ.
അതെ, അവള് കാണിക്കണ കണ്ടപ്പോ അവനക്ക് അതില് കയറി കിടക്കാനാ.
എടുക്ക എടുക്ക. സെല്ലക്കൊരു അവ്വ കൊടുത്താണി.
ഫെല്ല ബേബിക്ക് അവട് അതില് കെടുക്കാനാണമ്മ.
ഏ
അതാ കേറുന്ന, കാല് വെച്ചിട്ട് കേറുന്ന. കെടുത്തി നോക്കി, കെടുത്തി കൊടുത്താള്.
ഇതാ ഇതാ, ഇതാ, ഇതാ.
അപ്പൊ കെടുക്കണ്ട, അത് ഈ അവളെ എടുത്തേനുള്ളതാ.
ആ കെടുക്കണ എന്ത്?
ഹലോ വെല്ലുകുട്ടി ഇതാ മാറ്റി ഒരുങ്ങി വന്നിക്കണേ. കാണ്, നോക്ക് നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. എല്ലാവരോടും ഹായ് പറ. വെല്ലുക്കുട്ടി ഇതാട്ടാ കണ്ണൊക്കെ വാലിട്ട് എഴുതി സുന്ദരിക്കുട്ടിയായിട്ട് വന്നിട്ടുണ്ട്. എല്ലാരും പറയുന്നുണ്ട് ഫെല്ലക്കുട്ടിക്ക് എന്താ കണ്ണെഴുതി കൊടുക്കാത്തേ, കണ്ണെഴുതി കൊടുക്കാത്തേ. എല്ലാരോടും പറഞ്ഞാലും ഉപ്പച്ചിക്ക് ഇഷ്ടല്ലാന്ന്. ഉപ്പച്ചിക്കും ഇഷ്ടമില്ല, ഉമ്മച്ചിക്കും ഇഷ്ടമില്ല. പക്ഷെ എല്ലാരും പറയുന്നുണ്ട് ഒന്ന് കാണിച്ചു തരുമോ കണ്ണെഴുതിയിട്ട്. ഒരു ദിവസം കാണിച്ചു തരണ്ട കേട്ടോ, ഒരു ദിവസം കാണിച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ എന്തായാലും ഫെല്ലക്കുട്ടീൻ്റെ പെരുന്നാൾ ഡ്രസ്സുകൾ കാണിച്ചു തരാം കേട്ടോ. അവളൊന്നൊരു ഭാഗത്ത് ഉറക്കി കെടുത്തിയ ശേഷം കാണിച്ചു തരാം കേട്ടോ. ഓക്കെ. ഫെല്ല ബേബിൻ്റെ മൂഡ് അത്ര ശരിയല്ലായിരുന്നു കേട്ടോ. അവളെ ഇന്നലെ വാക്സിൻ എടുത്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇന്നലെയൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നേ രാത്രിയൊക്കെ. പിന്നെ അവർ അഡോൾ തന്നിരുന്നു. അപ്പോൾ അതൊന്ന് കൊടുത്തപ്പോൾ ആൾ ഭയങ്കര മയക്കൊക്കെ മയങ്ങിയപ്പോൾ രാവിലെ എണീറ്റപ്പോഴൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ഉച്ചയ്ക്ക് ശേഷം പിന്നെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു ചിണക്കം കരച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനെന്തായാലും അവളെ ഉറക്കി കിടത്തിയിട്ട് ഡ്രസ്സൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പെരുന്നാളൊക്കെ അടുക്കാറായി, ഇനി ആകെ രണ്ട് ദിവസം കൂടെ ഉള്ളൂ. എനിക്കിതുവരെ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഡ്രസ്സുകൾ കാണിച്ചു തരാം. സാമുക്ക് എടുത്തതുണ്ട്, പിന്നെ ഷെഫി എടുത്തതുണ്ട് കേട്ടോ. ഇത് ഓൺലൈനായിട്ട് എടുത്തതാണ്.
ഇതാ ഒന്ന്. ഇത് രണ്ടും കൂടെ ഒരു പാപ്പാ സ്യൂട്ട് പോലത്തുള്ള ഒരു സെറ്റാണ്. ഇത് റോംബറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ ഇതിനകത്തിട്ടിട്ട് അങ്ങനെയും പറ്റും കേട്ടോ. എന്തായാലും ഇട്ട് നോക്കാം എങ്ങനെ ഉണ്ടാവും എന്നുള്ള, അടിപൊളി ആവുമായിരിക്കാം. ആളെടുത്ത ഡ്രസ്സ് ഒരുവിധം എല്ലാം നല്ല ഭംഗിയുണ്ട്. ഷെഫി എടുത്തതും നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ അവൾക്ക് കിട്ടിയ ഡ്രസ്സുകളെല്ലാം ഒരുവിധം എല്ലാം നല്ല അടിപൊളിയായിരുന്നു. എല്ലാവരും കൊണ്ടുവന്ന് തന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് പെട്ടെന്ന് ചെറുതായി പോവാണല്ലോ. ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചിടുമ്പോഴേക്ക് പിന്നെ അടുത്ത മാസം വരുമ്പോഴേക്ക് ചെറുതാകും. അപ്പോൾ ഞാൻ ഏതൊരു ഡ്രസ്സ് ഇട്ട് കൊടുക്കുമ്പോഴും ഞാൻ അവളെ ഫോട്ടോ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയെങ്കിലും നമുക്കത് കാണാമല്ലോ. അപ്പോൾ എപ്പോൾ ഞാൻ പുതിയ ഡ്രസ്സ് ഇട്ട് കൊടുക്കുന്നോ അതൊക്കെ ഞാൻ ഫോട്ടോ എടുക്കാറുണ്ട്. അതിൽ ചിലതൊക്കെ ഞാൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്ത ഇതാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കോമ്പിനേഷനാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുട്ടികളെ സ്കേർട്ടും ടോപ്പ് ഇടുന്നത്. സ്കേർട്ടാണ് കേട്ടത്. ഇതും അവളുടെ ഉപ്പച്ചി എടുത്തതാണ്, സ്കേർട്ടും ടോപ്പും. ഇതും റോംബർ പോലെ ഏതാ ഇങ്ങനെ രണ്ട് ടൈപ്പായിട്ട് ഇടാൻ പറ്റും. ഞാൻ ഇൻസൈഡ് ചെയ്ത് കൊടുക്കുന്നതാണെന്ന് തോന്നുന്നു. ഇതിനൊരു ബോ ഒക്കെ ഉണ്ട്. പിന്നെ ഇതിന് ഞാൻ ആ ബോ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. അപ്പോൾ ഞാൻ വേറൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ബോ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ ഇതിന്. അതുപോലെ തന്നെ ഒരു ബാഗ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ബാഗൊക്കെ ഇട്ട് നടക്കുന്നത് ഈ സ്കേർട്ടും ടോപ്പൊക്കെ ഇട്ട് ശരിക്കും നടക്കം നടക്കാൻ തുടങ്ങുമ്പോഴാണ് ഏറ്റവും ഭംഗി. ഇതിന് മാച്ചായിട്ടുള്ള ഷൂ, അതുപോലെ തന്നെ ബോ, പിന്നെ സൈഡിലൂടെ ബാ സൈഡിലൂടെ ബാഗൊക്കെ ഇട്ടിട്ട് പെൺപിള്ളേർക്ക് ഭയങ്കര രസമാണല്ലോ. ഇതിപ്പോൾ കെടുക്കുന്ന പ്രായമല്ലേ, കെടുക്കുന്നത് മാത്രമല്ല ഇരിക്കാൻ പോലും തുടങ്ങിയിട്ടില്ലല്ലോ. നടക്കുമ്പോഴൊക്കെ ഇതിട്ട് കൊടുത്താൽ ഭയങ്കര ഭംഗിയായിരിക്കും. അപ്പോഴേക്ക് ചെറുതാവും ഇൻഷാല്ല. അപ്പം നമുക്ക് വേറെ വാങ്ങാം അല്ലേ. ഇനി അടുത്തത് അവളുടെ ഒപ്പിച്ചെടുത്തത് ഏതാന്ന് വെച്ചാൽ ഒരു മിക്കി മൗസിൻ്റെതാണ്. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ? ഇതും ഇങ്ങനെ ഇടാം, ഇതും കൂടെ രണ്ടും കൂടെ ഇടാം, ഇങ്ങനെ ഇടാം കേട്ടോ. ഇതെങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇട്ട് കൊടുത്താൽ എങ്ങനെയുണ്ട് നോക്കാം. ചില ഡ്രസ്സുകൾ കാണുമ്പോൾ അത്ര ഭംഗി തോന്നൂല, പക്ഷെ ഇട്ട് കൊടുത്താൽ ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ. പക്ഷെ ചില ഡ്രസ്സുകളാണെങ്കിൽ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും, ഇട്ട് കൊടുത്താൽ എനിക്ക് അത്ര കണ്ട് ഇഷ്ടപ്പെടാറില്ല. ഇനി ഷെഫി ഷെഫി എളാപ്പെടുത്തത്, ഇത് ഷെഫി എടുത്തതാണ്. ഒക്കെ എടു ഒക്കെ ഇട്ടിട്ട് നമുക്ക് ഫോട്ടോ എടുക്കണം. പെരുന്നാളിൻ്റെ അന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷെ പെരുന്നാളിൻ്റെ അന്ന് വേറെ തന്നെ ചിലപ്പോൾ ഒരുപാട് വിശേഷങ്ങളുണ്ടായിരിക്കും. ഇങ്ങനെ ഡ്രസ്സ് കാണിക്കാൻ നിൽക്കണ്ടല്ലോ, അപ്പം അതിന് മുന്നേ തന്നെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതും ഷെഫി എടുത്തതാണ്. പിങ്ക് പിങ്കാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇതുണ്ടോ, ചെറിയൊരു എംബ്രോയ്ഡറി ഒക്കെ വന്നിട്ട് അവൾക്ക് ഇങ്ങനത്തെ ടൈപ്പ് ഡ്രസ്സ് ഭയങ്കര രസമാട്ടോ. അപ്പോൾ ഇത്രയും ഡ്രസ്സുകളാണ് പെരുന്നാളിനുള്ളത്.
അങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞ
കൊണ്ടേക്കാ. എന്നാ ഏ ഇവിടെ കൊണ്ടേക്കോ.
എടുത്തോ, എടുത്താൾ എല്ലാം എടുത്തോ.
ഏ പൊയ്ക്കോ വല്ല കുട്ടിയെ.
അവ എടുത്താ
എന്റെ വാച്ചുമ്പോ കാണോ?
ഇവിടെ, അവ എടുത്താള ഇവിടെ, അവ എടുത്താ
എന്താ? ഓ, സോ സ്വീറ്റ്.
ഒരു അവയും കൂടി കൊടുത്താള.
ചിരിക്കണ.
ഇവിടെ അവിടുത്തെ ഇവിടെ അവിടുത്തെ കാലുമ്മ അവിടുത്തെ അവിടുത്തെ.
ഓള് ചിരിച്ച് മയക്കൂട്ടല്ലേ നീ?
ആ, അത് വർത്തമാനം തുടങ്ങി.
ഞാനൊന്ന് അടിച്ചു നോക്കൂ.
ഈ കാട്ടണൊക്കെ അവന് അല്ലോ.
വാച്ചുമ്മക്കോ
ഓള് നോക്കണോക്ക്.
ആ
ഓള് ചോട്ടണോ?
ഒരഹങ്കാരം മുഖത്ത്. ഒരവ്വ കൊടുത്താളാ ചോണപ്പോ, ഒരവ്വ.
ഇത് മേത്ത് കൂടി കയറി പോവാ.
ആ അതാ കൊടുക്കണ, അവ അതാ കൊടുക്കണേ. അച്ഛ വാച്ചുമല വാച്ചുമല.
ഓ അയിമല്ല തൊട്ടിയത്.
ആ അവ കൊടുക്കാൻ പറഞ്ഞ അവിടുന്ന് തുടങ്ങും.
കെട്ടിത്തരാം.
ആ അവ ചോണപ്പോ അവ കൊടുത്താ
ടച്ച് സ്ക്രീനാണ് എനിക്ക് മെയിൻ ഇപ്പൊ ഇത്തരാണ്.
അതൊക്കെ അറിയലേ, അത് ടച്ച് ചെയ്യാനുള്ളതെന്ന്.
അതല്ല പറഞ്ഞു, ഇപ്പൊ തന്നെ പഠിപ്പിക്കണോ? ആ,
അങ്ങോട്ടൊക്കെ ടച്ച് ചെയ്ത് നോക്കണേ.
പാസ്വേഡ് അടിച്ചു നോക്കണത്
തൊട്ടപ്പോ അയിമ ലേറ്റ് തന്നില്ലേ?
ഒക്കെ ആ സെൻസേഷൻ ഇതൊക്കെ എന്താണെന്നൊക്കെ അറിയേ, ഒക്കെ പഠിക്കും. പുതിയ ജനറേഷൻ അങ്ങനെ തന്നെയാണ്.
അല്ല മറ്റ
അപ്പൂസ് കാട്ടിയതായി തന്നെ ഓനെന്നെ സ്വന്തമായിട്ട് സെലക്ട് ചെയ്ത് കാർട്ടൂൺ ഏതൊക്കെയാ ഓനക്ക് ഇഷ്ടമുള്ളത്.
മാക്സിമം ടെക്നോളജി കൊടുക്കുക, മാക്സിമം ടെക്നോളജി കൊടുക്കുക.
അപ്പൂസ് അങ്ങനെ തന്നെ ആയിരുന്നില്ലേ? ഓനക്ക് ഇഷ്ടപ്പെട്ടത് ഓൻ തോണ്ടി.
മൂപ്പര് വാച്ച് ചെയ്യാൻ വെച്ചത്.
ഫെല്ല ബേബി, ഫെല്ലക്കുട്ടി, ഫെല്ലക്കുട്ടി,
ഓനക്ക് വാച്ച് കെട്ടി ബാബുവാക്ക് കെട്ടി കൊടുത്തിട്ട് ഊരിട്ടില്ലേ?
ഇല്ല കുട്ടിയെ, ഓ ഓള് ഓനെ നോക്കിക്കുക.
ഓള് നോക്കി.
അവൻ്റെ ഒക്കെ പാ ചെയ്ത് പഠിക്കുന്നുണ്ട് കേട്ടോ ഓരോന്നും.
അതൊക്കെ കാല്
ഇതോ വീഡിയോ ഇട്ട കമന്റ്.
അടുത്ത കുട്ടി
ഏ കാല് വായിലിട്ട് അടുത്തിട്ടുണ്ടാവൂല.
കൊറേ ഇട്ടിക്കണേ.
അല്ല ചിലര് പറയുന്നേ
ഓന്റെ കുട്ടി ഉറങ്ങുന്നുണ്ട്.
അങ്ങനൊന്നുമില്ല, അടുത്ത കുട്ടി
അല്ല, അങ്ങനെ പറയുന്നത് കേൾക്കാന്ന്.
കൊറേ ആയിട്ട്.
നമ്മ ഫില്ല ബേബി ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഓക്കെ ആയി, ഓക്കെ ആയി, ഗുഡ് ഗേൾ. അങ്ങോട്ട് നോക്കുകയാണല്ലോ, അവിടെ ടെഡി ബെയറും ടോയ്സ് ഒക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങോട്ടാ നോക്കുന്നത്, ഇങ്ങോട്ട് നോക്കുന്നേ ഇല്ല. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇവിടെ എല്ലാരും നോക്ക്. ഫില്ല ബേബിനെ കാണാൻ എത്ര പേരാ വെയിറ്റ് ചെയ്യണേ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. ആ ആ ആ ഉറക്കം വന്നാ? വീണ്ടും ഉറക്കം വന്നാ? കണ്ണൊക്കെ ഇതാക്കുന്നുണ്ട്, ഉറക്കം വന്നിട്ടുണ്ടെന്നോ. ശല്യ അവ പൊങ്ങട്ടോ, വാവ ആക്കി തരട്ടോ. ആ കുട്ടീനെ വാവ ആക്കി തരാം. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അടുത്ത വ്ളോഗായിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും മോൾ, ബൈ.